ആകാശയുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ മുന്നണി പോരാളിയായിരുന്ന മിഗ് 21 വിട പറയുകയാണ്. 60 വർഷത്തിലേറെ നീണ്ട സേവനത്തിന് ശേഷമാണ് യുദ്ധവിമാനം വ്യോമസേനയോട് വിടചൊല്ലിയത്. ചണ്ഡീഗഡിൽ വ്യോമസേന വിപുലമായ യാത്രയയപ്പാണ് മിഗ് 21നായി ഒരുക്കിയത്. വ്യോമസേനയിൽ 1963-ൽ മിഗ് 21 ആദ്യം അവതരിപ്പിച്ചത് ചണ്ഡീഗഡിലായതുകൊണ്ടാണ് ഇപ്പോഴത്തെ യാത്രയയപ്പ് ചടങ്ങിനായും അതേ ചണ്ഡീഗഡ് തന്നെ തിരഞ്ഞെടുത്തത്. ഇന്ന് 12:05-ന് മിഗ് വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി അവസാനമായി ആകാശത്തേക്ക് ഉയർന്നു. ലാൻഡ് ചെയ്യുന്ന മിഗ് 21 വിമാനങ്ങളെ ആദരിച്ചുകൊണ്ടാണ് യാത്രയയപ്പ് ഒരുക്കിയത്. തേജസ് മാർക്ക് 1A വിമാനമാണ് മിഗ് 21 പകരക്കാരനായി ഇനി വ്യോമസേനയിൽ വരുന്നത്. പഴയ സോവിയറ്റ് യൂണിയനിലെ മിക്കോയൻ ഗുരേവിച്ച് ഡിസൈൻ ബ്യൂറോയാണ് മിക്കോയൻ ഗുരേവിച്ച് മിഗ് 21 എന്ന സൂപ്പർസോണിക് ജെറ്റ് ഫൈറ്റർ രൂപകൽപ്പന ചെയ്യുന്നത്. 1963-ലാണ് ആദ്യമായി മിഗ് യുദ്ധവിമാനം ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. ഇതുവരെ 900 മിഗ് 21 യുദ്ധവിമാനങ്ങളാണ് വ്യോമസേന ഉപയോഗിച്ചത്. ഇതിൽ 657 എണ്ണം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചവയാണ്. ഒരു സിംഗിൾ എഞ്ചിൻ യുദ്ധവിമാനമായ മിഗ് 21 ഒരു ചെറിയ വിമാനം കൂടിയാണ്. ഭാരം കുറഞ്ഞതും പെട്ടെന്ന് ടേക്ക് ഓഫ് ചെയ്യാൻ സാധിക്കുന്നതുമായ ഇതിൻ്റെ പരമാവധി പറക്കൽ സമയം എന്നത് 30 മിനിറ്റാണ്. പാകിസ്ഥാനുമായുള്ള 1965-ലെയും 71-ലെയും യുദ്ധങ്ങളിൽ മിഗ് 21 പോർവിമാനങ്ങളായിരുന്നു നമ്മുടെ ശക്തി കേന്ദ്രം. 1999-ലെ കാർഗിൽ യുദ്ധത്തിലും 2019-ലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിലും മിഗ് 21 നിർണായകമായ പങ്കാണ് വഹിച്ചത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നടന്ന ഓപ്പറേഷൻ സിന്ദൂറിലും മിഗ് 21 യുദ്ധവിമാനം ഉപയോഗിച്ചിരുന്നു. 2010-ഓടെ റഷ്യൻ നിർമ്മിത സുഖോയ് വിമാനങ്ങൾ വന്നതോടെയാണ് മിഗ് 21 വ്യോമസേനയിൽ നിന്നും പതിയെ കളമൊഴിഞ്ഞ് തുടങ്ങിയത്. രണ്ട് മിഗ് 21 സ്ക്വാഡ്രണുകൾ കൂടി സർവീസിൽ നിന്നും പിൻവലിക്കുന്നതോടെ ഇന്ത്യൻ വിമാനപ്പടയുടെ വലുപ്പം 29 സ്ക്വാഡ്രണുകളായി ചുരുങ്ങും. കൃത്യമായ വ്യോമ പ്രതിരോധത്തിനും ആക്രമണത്തിനും നമ്മുടെ രാജ്യത്തിന് 42 സ്ക്വാഡ്രണുകൾ വേണമെന്നാണ് കണക്ക്. കഴിഞ്ഞ 60 വർഷത്തിനിടെ രാജ്യത്തെ പോർവിമാനത്തിൻ്റെ പടയിൽ എണ്ണത്തിൽ ഇത്രയും കുറയുന്നത് ആദ്യമാണ്. വ്യോമസേനയുടെ കരുത്ത് കൂട്ടാൻ 97 തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടിയുള്ള 62,370 കോടി രൂപയുടെ വമ്പൻ പ്രതിരോധ കരാറിൽ കേന്ദ്ര സർക്കാർ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി ഒപ്പുവച്ചിട്ടുണ്ട്. മിഗ് 21 വിമാനങ്ങൾ നിർത്തലാക്കുമ്പോൾ ഇനി ആ സ്ഥാനം തേജസ് ആകും ഏറ്റെടുക്കുന്നത്. 6 വർഷം കൊണ്ട് മുഴുവൻ വിമാനങ്ങളും HAL ലഭ്യമാക്കണമെന്നും ഈ കരാറിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അതേസമയം 2021-ൽ 46,898 കോടി രൂപ ഓർഡർ ചെയ്ത 83 വിമാനങ്ങളിൽ ഒന്നുപോലും വ്യോമസേനയ്ക്ക് ഇതുവരെ കൈമാറിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. 2024 ഫെബ്രുവരി മുതൽ 2028 ഫെബ്രുവരി വരെ 83 വിമാനങ്ങൾ വ്യോമസേനയ്ക്ക് ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ അത് നടന്നിട്ടില്ല. അതിനിടെയാണ് ക്യാബിനറ്റ് കമ്മിറ്റിയുടെ അനുമതിയോടെ 97 വിമാനങ്ങൾക്കുള്ള പുതിയ കരാറിൽ ഒപ്പിടുന്നത്. 83 വിമാനങ്ങളുടെ വിതരണം ഈ ഒക്ടോബറിൽ ആരംഭിക്കാനാകുമെന്നാണ് HAL അറിയിച്ചിരിക്കുന്നത്. അമേരിക്കൻ കമ്പനിയായ ജനറൽ ഇലക്ട്രിക്കിൽ നിന്നുള്ള ടർബോഫാൻ എഞ്ചിനുകൾ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ 3 എഞ്ചിനുകൾ എത്തിയിട്ടുണ്ട്. ഡിസംബറിൽ ഇനി 7 എണ്ണം കൂടി എത്തും. ഓരോ വർഷവും 20 എഞ്ചിനുകൾ വീതം ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും HAL പറയുന്നു. മിക്കവാറും പാശ്ചാത്യ രാജ്യങ്ങൾ ഒന്നും തന്നെ ഈ യുദ്ധവിമാനങ്ങളുടെ സോഴ്സ് കോഡ് കൈമാറ്റം ചെയ്യാൻ തയ്യാറാകില്ല. പക്ഷേ തങ്ങളുടെ 5ാം തലമുറ അദൃശ്യ പോർവിമാനമായ Su-57-ന്റെ സാങ്കേതിക വിദ്യ പൂർണ്ണമായി കൈമാറാനും ഇന്ത്യയിൽ സംയുക്തമായി നിർമ്മിക്കാനും തയ്യാറായി റഷ്യ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഉൽപ്പാദനത്തിനായി ഇന്ത്യയിലെ നാസിക്കിലെ നിർമ്മാണശാലയും അവർ കണ്ടുവച്ചിട്ടുണ്ട്. ദീർഘകാലമായി ഇന്ത്യയുമായുള്ള സൗഹൃദം മാത്രമല്ല ഈ വാഗ്ദാനത്തിന് പിന്നിലുള്ളത്.
3.5 വർഷമായി തുടരുന്ന ഉക്രൈൻ യുദ്ധം ഉണ്ടാക്കുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും ഇതിനൊരു കാരണമാണ്. എന്നാൽ റഷ്യയുമായി പോർവിമാനം ഉണ്ടാക്കാനുള്ള വമ്പൻ കരാർ ഇന്ത്യ ഒപ്പുവെച്ചാൽ അരിശം മൂത്ത ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയോട് യുദ്ധം പ്രഖ്യാപിക്കാൻ വരെ സാധ്യതയുണ്ട്. റഷ്യയിലേക്ക് പണം എത്തുന്നതിൽ അത്രയ്ക്ക് അസഹിഷ്ണുതയുള്ള ഒരാളാണ് ഡൊണാൾഡ് ട്രംപ്.